ബീഹാർ രാഷ്ട്രീയത്തിൽ BJP തന്നെയാണ് ബിഗ് ബി. ബീഹാർ എന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഇപ്പോൾ വലിയ ചർച്ചകളാവുകയാണ്. മന്ത്രിസഭയിലെ വകുപ്പുകൾ മുഖ്യമന്ത്രി nitish kumar നിലവിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ച നിർണായക നീക്കം ഉണ്ടായി. മുഖ്യമന്ത്രി nitish kumar തന്റെ കയ്യിലുണ്ടായിരുന്ന സുപ്രധാന വകുപ്പുകൾ BJPക്ക് വിട്ടു നൽകി. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി nitish kumar സ്വയം കൈകാര്യം ചെയ്തിരുന്ന ആഭ്യന്തര വകുപ്പ് BJP നേതാവും ഉപമുഖ്യമന്ത്രിയുമായിരുന്ന സാമ്രാട്ട് ചൗധരിക്ക് കൈമാറിയതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചാ വിഷയം. ഈ നീക്കം ബീഹാറിലെ nda സഖ്യത്തിൽ BJP ആണ് ബിഗ് ബി എന്ന് nitish kumar അംഗീകരിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. ഇതാദ്യമായാണ് ആഭ്യന്തര വകുപ്പ് ഘടകകക്ഷിക്ക് വിട്ടുകൊടുക്കാൻ ജെ ഡി യു സന്നദ്ധമാകുന്നു എന്നതാണ് ശ്രദ്ധേയം. നേരത്തെ നിർണായക നിയമസഭാ സ്പീക്കർ സ്ഥാനവും BJP നേടിയിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല nitish kumar വിട്ടുകൊടുത്തത് ജെ ഡി യുവിനേക്കാളും BJPക്ക് സംസ്ഥാനത്ത് വ്യക്തമായ മുൻതൂക്കം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് നവംബറിൽ മുഖ്യമന്ത്രിയായ ശേഷം ഒരു ചെറിയ ഇടവേളയിലൊഴികെ ഈ സുപ്രധാന വകുപ്പ് nitish kumar തന്നെയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ കക്ഷിയായ BJPക്ക് ഏറ്റവും നിർണായക വകുപ്പ് വിട്ടു നൽകിയതിലൂടെ nitish kumar മുഖ്യമന്ത്രിയായി തുടരാൻ വേണ്ടി BJPയുടെ ആധിപത്യം അംഗീകരിച്ചു. അതേസമയം nitish കുമാറിന്റെ പാർട്ടിയായ ജെ ഡി യുവിന് ലഭിച്ച വകുപ്പുകൾ പലതും സാമൂഹ്യക്ഷേമപരവും പരമ്പരാഗതയുമാണ്. നമുക്കിനി എന്തായാലും വകുപ്പുകളൊന്ന് നോക്കാം. ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയ്ക്ക് ഖനന ഭൂഗർഭ ശാസ്ത്ര വകുപ്പിനൊപ്പം ഭൂപരിഷ്കരണ റവന്യൂ വകുപ്പിന്റെ ചുമതലയും നൽകി. ആരോഗ്യ നിയമ വകുപ്പുകളുടെ ചുമതല മംഗാൾ പാണ്ഡെക്കാണ്. ദിലീപ് ജയ്സ്വാളാണ് വ്യവസായ മന്ത്രി. റോഡ് നിർമ്മാണ വകുപ്പും നഗരവികസന ഭവന വകുപ്പും നിതിൻ നബിനാണ്. രാംകൃപാൽ യാദവ് കൃഷി മന്ത്രിയായും സഞ്ജയ് ടൈഗർ തൊഴിൽ വിഭവ വകുപ്പ് മന്ത്രിയായും പ്രവർത്തിക്കും. കലാസാംസ്കാരിക യുവജനകാര്യ വകുപ്പുകളും ടൂറിസം വകുപ്പിന്റെ ചുമതലയും അരുൺ ശങ്കർ പ്രസാദിനാണ്. സുരേന്ദ്ര മേത്ത മൃഗമത്സ്യ വിഭവ വകുപ്പും നാരായണൻ പ്രസാദ് ദുരന്ത നിവാരണ വകുപ്പും രാമ നിഷാദ് പിന്നോക്ക അതിപിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പും കൈകാര്യം ചെയ്യും. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് ഗേദർ പസ്വാനാണ്. ഇൻഫർമേഷൻ ടെക്നോളജി കായിക വകുപ്പ് മന്ത്രിയായി ശ്രേയസി സിംഗും സഹകരണ പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് മന്ത്രിയായി പ്രമോദ് ചന്ദ്രവംശിയും പ്രവർത്തിക്കും. എന്തായാലും nda സഖ്യം നല്ല ഒത്തൊരുമയോടെയാണ് മുന്നോട്ടു പോകുന്നത്. ഒരു പാർട്ടി എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് ഇന്ത്യ സഖ്യം nda സഖ്യത്തിനെ കണ്ടു തന്നെ പഠിക്കണം.
ഇനി nda എയുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചിട്ടയായ തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേന്ദ്രീകൃത പ്രവർത്തനം. മഹാസഖ്യത്തിന് ഓഫീസില്ലാതിരുന്നപ്പോൾ nda എയുടെ, പ്രത്യേകിച്ച് bjp യുടെ മീഡിയ സെന്റർ പട്നയിൽ വിശാലവും വിഭവസമൃദ്ധവുമായിരുന്നു. മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ എന്ത് സഹായം വേണമെങ്കിലും നൽകാൻ അവർ സജ്ജരായിരുന്നു. എല്ലാ വിവരങ്ങളും ഒരു കേന്ദ്രത്തിൽ നിന്നും ഏകോപിപ്പിച്ചു. തന്ത്രപരമായ മേൽനോട്ടം. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം ബീഹാറിൽ ക്യാമ്പ് ചെയ്തു. ഇതിനു പുറമെ bjp യുടെ മുഖ്യ തന്ത്രജ്ഞനായ amit shah യുടെ നിരന്തരമായ മേൽനോട്ടം nda എയുടെ ഓരോ ചുവടുവെപ്പിനും കൃത്യമായ ദിശാബോധം നൽകി. സഖ്യധർമ്മം പാലിച്ചു. സഖ്യങ്ങൾക്കുള്ളിലെ തർക്കങ്ങൾ nda എയിലും ഉണ്ടായിരുന്നു. സീറ്റ് വിഭജനത്തിന്റെ nitish kumar അതൃപ്തി പ്രകടിപ്പിച്ചു എന്നത് പരസ്യമായ രഹസ്യമാണ്. എന്നാൽ അടുത്ത ദിവസം തന്നെ നിതീഷ് amit shah കൂടിക്കാഴ്ച നടന്നു. പ്രശ്നം വഷളാകും മുമ്പ് സഖ്യകക്ഷിയുടെ മാനം കാത്ത് പ്രശ്നം പരിഹരിക്കാൻ bjp മുൻകൈയെടുത്തു. ഇതാണ് സഖ്യത്തെ ഒരുമിച്ച് നിർത്താനുള്ള ഏറ്റവും വലിയ തന്ത്രം. ബലഹീനത നികത്തി. nitish kumar അനാരോഗ്യം കാരണം വളരെ കുറച്ച് പൊതുയോഗങ്ങളിൽ മാത്രമാണ് പങ്കെടുത്തത്. സഖ്യത്തിലെ ഒരു കക്ഷി ദുർബലമാകുമ്പോൾ അതിന്റെ കുറവ് നികത്താൻ bjp മുന്നിട്ടിറങ്ങി. പ്രധാനമന്ത്രി narendra modi ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കൾ പതിവിലും കൂടുതൽ ശ്രദ്ധ ബീഹാറിന് നൽകി. അവസാനം വരെയുള്ള പോരാട്ടം. സഖ്യകക്ഷികളുടെ മണ്ഡലമെന്നോ സ്വന്തം പാർട്ടിയുടെ മണ്ഡലമെന്നോ നോക്കാതെ bjp അത്യന്തം ബീഹാർ മുഴുവൻ പണിയെടുത്തു. ഓരോ ബൂത്തിലും അവർ ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച ഈ കൂട്ടായ പരിശ്രമമാണ് വിജയത്തിലേക്ക് നയിച്ചത്. പ്രവർത്തനക്ഷമത. രാഷ്ട്രീയത്തിൽ അലസതയ്ക്ക് സ്ഥാനമില്ല. ഓരോ കക്ഷിയും ഓരോ നേതാവും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കണം. യഥാർത്ഥ ഐക്യം. ഐക്യം പ്രസംഗത്തിലല്ല, പ്രവൃത്തിയിൽ വേണം. സഖ്യകക്ഷികൾ തമ്മിൽ പരസ്പരം വിശ്വസിക്കണം. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പാലിക്കാൻ പൊതുവായ വേദി ഉണ്ടാകണം. ബാധ്യതകളെ ഉപേക്ഷിക്കുക. തേജസ്വി യാദവ് കാണേണ്ട പാഠമാണിത്. സ്വന്തം താല്പര്യങ്ങൾക്കും ജനപിന്തുണയ്ക്കും തടസ്സമാകുന്ന സഖ്യകക്ഷികളെ ചുമക്കുന്നത് അപകടകരമാണ്. bjp ക്ക് ഇത് ജീവമരണ പോരാട്ടമായിരുന്നു. അവർ അതിനുവേണ്ടി തങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചു. ഈ വിജയം അത്യധികം ചിട്ടയായ പ്രവർത്തനത്തിന്റെയും തന്ത്രപരമായ ഐക്യത്തിന്റെയും ഫലമാണ്. ഇനി ഇന്ത്യ സഖ്യത്തിന്റെ തകർച്ചയുടെ കാരണങ്ങൾ പരിശോധിക്കാം. നേതൃത്വത്തിന്റെ അസാന്നിധ്യം. സഖ്യത്തിലെ ഏറ്റവും വലിയ പാളിച്ച സീറ്റ് വിഭജനത്തെ ചൊല്ലിയും മറ്റു വിഷയത്തെ ചൊല്ലിയുമുള്ള പ്രശ്നങ്ങളായിരുന്നു. ഈ ജീവമരണ പോരാട്ടത്തിന്റെ നിർണായക ഘട്ടത്തിൽ congress മുൻനിര നേതാവായ രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു. ഒരു തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന സമയത്ത് നേതൃത്വം സൈഡ് ലൈനിൽ ഇരിക്കുന്നത് പ്രതിപക്ഷത്തിന് താങ്ങാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല.
ആഭ്യന്തര യുദ്ധവും ഏറ്റവും ഞെട്ടിക്കുന്നതും പരാജയത്തിന് വഴിതെളിയിച്ചതുമായ ഒരു സത്യമുണ്ട്. അത് പതിനൊന്ന് മണ്ഡലങ്ങളിൽ Congress, R J D, C P I തുടങ്ങിയ സഖ്യകക്ഷികൾ പരസ്പരം സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിച്ചു എന്നതാണ്. സ്വന്തം മുന്നണിയിലെ കക്ഷികളെ പരസ്യമായി കുറ്റപ്പെടുത്തുകയും വാഗ്വാദം നടത്തുകയും ചെയ്തു. ഇതൊരു സഖ്യത്തെ ഒരുമിച്ച് നിർത്താനുള്ള അടിസ്ഥാന വിശ്വാസം പോലും നഷ്ടപ്പെട്ടതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ ദയനീയമായ ഏകോപനമില്ലായ്മ കാരണം മഹാസഖ്യത്തിന് ഇത് ജീവമരണ പോരാട്ടമായി അനുഭവപ്പെട്ടില്ല. പകരം ഓരോ കക്ഷിയും അവരവരുടെ വഴിക്ക് നീങ്ങി. ഫലം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് തകരുകയും ചെയ്തു. മഹാസഖ്യം ശിഥിലമായി നിന്നപ്പോൾ nda മറ്റൊരു ചിത്രം വരച്ചുകാട്ടി. ഒരു മുന്നണി എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് B J P J D U സഖ്യം ബീഹാറിൽ കാഴ്ചവെച്ചത്. അവരുടെ വിജയം അർഹിച്ചത് തന്നെയാണ്. കാരണം അവർ അതിനുവേണ്ടി രാപ്പകൽ പ്രവർത്തിച്ചു. ഒരു സഖ്യം രൂപീകരിച്ചെന്ന് കരുതി ഇടയ്ക്കൊക്കെ വന്ന ഇലക്ഷൻ കമ്മീഷനെതിരെ ഒരു ബോംബിട്ടതുകൊണ്ടോ ഒരു രാജ്യത്തിന്റെ പരമോന്നത പീഠത്തെ അപമാനിച്ചതുകൊണ്ടോ ഒന്നും തന്നെ നേടാനാവില്ല. അർഹിച്ച വിജയം നേടണമെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. nda സഖ്യത്തിന് അത് സാധിച്ചു. ഇനി nitish kumar എന്ന മാന്ത്രികനിലേക്ക് നോക്കാം. രണ്ടായിരത്തി അഞ്ച് മുതൽ തുടർച്ചയായി ഇരുപത് വർഷമായി ബീഹാറിലെ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി അഞ്ച് മുതൽ തുടർച്ചയായി ഇരുപത് വർഷമായി ബീഹാറിലെ മുഖ്യമന്ത്രിയായി തുടരുന്ന ജനതാദൾ പാർട്ടിയുടെ മുതിർന്ന നേതാവാണ് nitish kumar. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പതിനഞ്ച് വർഷം നീണ്ട ആർ ജെ ഡിയുടെ ഭരണത്തിനു ശേഷം രണ്ടായിരത്തി അഞ്ച് മുതൽ ബീഹാറിനെ നയിക്കുന്ന ഭരണാധികാരി കൂടിയാണ്. ഏറ്റവും കൂടുതൽ തവണ ബീഹാർ മുഖ്യമന്ത്രിയായ റെക്കോർഡും നിതീഷിന്റെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപതിന് മുഖ്യമന്ത്രിയായി പത്താം തവണയും സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി അഞ്ച് മുതൽ ബീഹാറിൽ മാറ്റത്തിന്റെ കൊടുങ്കാറ്റായിരുന്നു nitish kumar. ബീഹാറിൽ nda അർഹിച്ച വിജയം നേടി. അവർ അതിനുവേണ്ടി ജീവൻ മരണ പോരാട്ടം തന്നെ നടത്തി. മഹാസഖ്യം തകർന്നടിഞ്ഞത് അവരുടെ ഏകോപനമില്ലായ്മയും ഉദാസീനതയും കാരണമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ നമസ്കാരം.